തത്തമംഗലം ശ്രീകുറുംബക്കാവ് ഗവൺമെന്റ് UP സ്കൂളിൽ നിർമ്മിച്ച പ്രീ പ്രൈമറി വർണക്കൂടാരം തുറന്നു നൽകി. SSKയുടെ 2023-24 വർഷത്തെ സ്റ്റാർട്സ് പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പ്രീ പ്രൈമറി വർണക്കൂടാരം നിർമ്മിച്ചത്. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി വർണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ അന്വേഷിക്കാനുള്ള മനസ്സ് കൊണ്ടുവരണം. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ചോദിക്കാൻ കുട്ടികളെ പഠിപ്പിക്കണം. അത് രക്ഷിതാക്കന്മാരുണ്ട്. ഇവിടെ വന്നപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥനയിൽ പറഞ്ഞത്? എന്നെ ദൈവം രക്ഷിക്കും, ഇയാളൊന്നും ചെയ്യണ്ട, അല്ലേ? ആ അന്വേഷിക്കാനുള്ള ഒരു മനസ്സ് വരണം. ഇതിനേക്കാളും ചെറിയ ചെറിയ സ്കാൻഡിനേവിയൻ രാഷ്ട്രങ്ങളിലൊക്കെ 16 നോബൽ സമ്മാനം, 15 നോബൽ സമ്മാനം കിട്ടുമ്പോൾ നമ്മളിവിടെ കിട്ടിയത് ഒരെണ്ണമാണ് സയൻസിൽ. അതിന് ആരാ ഉത്തരവാദി? ഇവിടുത്തെ രക്ഷിതാക്കൾ ഉത്തരവാദി, ടീച്ചർമാരെ തന്നെ, എന്നെ പോലെ രാഷ്ട്രീയക്കാർ ഉത്തരവാദിയാണ്. ആ രീതിയിൽ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കില്ല. ഏറ്റവും മിടുക്കൻ എന്താവും? സയന്റിസ്റ്റാവും. അതിന് താഴെയുള്ളവൻ IAS ആവും, IPS ആവും. അതിന് താഴെയുള്ള രാഷ്ട്രീയക്കാരൻ. രാഷ്ട്രീയക്കാരൻ ഭരിക്കും, ഭരിക്കും. അല്ല, ഈ രണ്ടാളെയും ഭരിക്കും. അധികാരം പോയാൽ പിന്നെ ആർക്കും വേണ്ട രാഷ്ട്രീയക്കാരൻ. IASകാരൻ്റെ അധികാരം പോയാൽ സയന്റിസ്റ്റുകളോ തലമുറകളായിട്ട് നിൽക്കില്ലേ? ആ ഒരു സയന്റിസ്റ്റ് ആകുക പറഞ്ഞാൽ ആരാണ്? തലമുറകളായിട്ട് നമ്മൾ നോക്കുക, വലിയ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ നമ്മൾ തലമുറകളായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ എവിടേക്കാണ് വളർത്തിയെടുക്കേണ്ടത്? സയന്റിസ്റ്റായിട്ടാണ് വളർത്തുന്നത്.
PTA president R Gopi Pallathampully അധ്യക്ഷത വഹിച്ചു. പാലക്കാട് SSK ജില്ലാ പ്രൊജക്ട് ഓഫീസർ MR Mahesh Kumar പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ KL കവിത പുറംകളിയിടം ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ M Shivakumar മുഖ്യാതിഥിയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, ചിറ്റൂർ AEO P Abdul Khader, BPC S Sauda, SMC chairman R Sreenivasan, MPTA president K Pradeepa എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക ജി ബർത്തലോമിനി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി PP ജ്യോതി നന്ദിയും പറഞ്ഞു.